മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കടത്തൂർ നോർത്ത് എഎംഎൽപി സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി അറബിക് ക്ലബ്ബ് രക്ഷിതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങൾ ശ്രദ്ധേയമായി. അറബി ഭാഷയിൽ ക്വിസ് മത്സരം, പദനിർമ്മാണം, പദകേളി, പദപ്പയറ്റ് എന്നീ ഇനങ്ങളിൽ നിരവധി രക്ഷിതാക്കൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരങ്ങൾ പ്രധാന അധ്യാപിക വി.പി. മീരാമോൾ ഉദ്ഘാടനം ചെയ്തു. തിരൂർ മൈഗോൾഡിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ എം.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. P P. Jamshida, P C. Sajikumar, M K. Rameshan, N Shaheedaban, N Khadija, M Khairunnisa, P P. Sudheera എന്നിവർ സംസാരിച്ചു. PTA president P. Ashiq വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി മായാദേവി, കെ.പി. രജനി, റസ്വനി എസ് ജീവ, കെ രജനി എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ക്വിസ് മത്സരത്തിൽ എം.പി. റൈഹാന ഒന്നാം സ്ഥാനവും എം.പി. മുഫീദ രണ്ടാം സ്ഥാനവും പദനിർമ്മാണത്തിൽ റൈഹാന എം.പി. ഒന്നാം സ്ഥാനവും ഖൈറുന്നീസ എം രണ്ടാം സ്ഥാനവും പദകേളിയിൽ റൈഹാന എം.പി. ഒന്നാം സ്ഥാനവും നൌഫിയ നീലിയാട്ട് രണ്ടാം സ്ഥാനവും പദപ്പായറ്റിൽ പി.പി. സുധീറ ഒന്നാം സ്ഥാനവും ടി സുനീറ രണ്ടാം സ്ഥാനവും നേടി. വെട്ടം ന്യൂസ്, തലക്കടത്തൂർ.